സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
മോഷ്ടിക്കാൻ കയറിയ വിരുതൻ പൂട്ട് പൊളിക്കാൻ കഴിയാതായതോടെ ഫാനിട്ട് ക്ഷീണവും മാറ്റി മുന്തിരിയും കഴിച്ച് തടിതപ്പി. കഴിഞ്ഞ ദിവസം വണ്ടൂർ അങ്ങാടിയിൽ നടന്ന മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യത്തിലാണ് കൗതുക കാഴ്ച. കാളികാവ് റോഡിലെ ആത്താസ് ബേക്കറിക്ക് മുൻപിലെ ഫ്രൂട്ട്സ് കടയിലാണ് മോഷ്ടാവിന്റെ കള്ളക്കളി.
അങ്ങാടിയിലെ കച്ചവടക്കാരുടെ ഉറക്കം കെടുത്തിയാണ് മോഷ്ടാക്കളുടെ വിളയാട്ടം. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ മത്സ്യ മാംസ മാർക്കറ്റുകളിലും മോഷണം നടത്തിയ വിരുതൻ ചില്ലറ നാണയങ്ങളും പാലിയേറ്റീവ് ധനസമാഹരണ പെട്ടികളുമാണ് കവർന്നു മുങ്ങിയത്. രാത്രി രണ്ട് മണിയോടെ അത്താസ് ബേക്കറിയിലെത്തിയയാൾ പൂട്ട് തകർക്കാൻ കഴിയാതെ വന്നതോടെ മുന്തിരിയും കുപ്പിവെള്ളവും കഴിച്ച് ഫാനിട്ട് ക്ഷീണവും മാറ്റിയാണ് പോയത്.
ഞാൻ ഇന്നലെ കട വന്ന് തുറന്നപ്പോൾ കടൻ്റെ ഉള്ളിൽ ഒരു പത്തിരുപത് ചാവി കിടക്കുന്ന ഒരു ചാവിക്കെട്ട് കണ്ടു. അപ്പോൾ അങ്ങനെ കടയിൽ സംശയം തുടങ്ങിയിട്ട് ഞാൻ സി സി ടി വി എടുത്ത് ചെക്ക് ചെയ്തു. രാത്രി ഒരു രണ്ടര സമയമായപ്പം ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ ഉണ്ട്. അയാൾ വലിപ്പ് കുത്തി തുറക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ മൂപ്പരത്ത് ആയുധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മൂപ്പര് കഴിഞ്ഞില്ല. നമ്മളെ കത്തി തന്നെ എടുത്തിട്ട് മൂപ്പര് തുറന്നു നോക്കാൻ വേണ്ടിയിട്ട് കുറേ കുത്തി നോക്കി, കിട്ടിയില്ല. അതോടെ മൂപ്പര് ഇവിടുന്ന് കുറച്ച് വെള്ളവും കുറച്ചേറ്റം ഫാൻ ഓണാക്കി കാറ്റും കൊണ്ട് കുറച്ച് മുന്തിരിയും കഴിച്ചിട്ട് ഇവിടുന്ന് പുറത്തു പോയി. രാവിലെ ഞാൻ ആ ചാവിക്കെട്ട് ആരതാന്ന് അന്വേഷിച്ചിങ്ങനെ നോക്കിയപ്പം വാട്സപ്പിൽ വേറൊരു കള്ളൻ കയറിയതായിട്ട് കണ്ടു. അവിടെ അവരോട് പോയി അന്വേഷിച്ചപ്പം അവരതാണ്, അവരതല്ല, അവരെ മാർക്കറ്റിൽ ചിക്കൻ സ്റ്റാൾ മാർക്കറ്റിൽ അവിടെയും കയറിയിട്ടുണ്ട്. അവിടുന്ന് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പ് പിന്നെ ബിൽഡിങ്ങിൻ്റെ ചാവിയാണത്. അവർ അവരടുത്ത് സൂക്ഷിക്കാൻ കൊടുത്തായിരുന്നു. അവിടുന്ന് അതെടുത്ത് ഇവിടെ കൊടുന്ന് വെച്ചു. അതുകൊണ്ടാണ് നമ്മൾ അറിയാൻ കാരണം. നമ്മളതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ആ ചാ- ചാവി കണ്ടുകൊണ്ടാണ് ഞാൻ സ- സംശയത്തിൽ C C T V check ചെയ്തത്.
ദിവസങ്ങൾക്ക് മുൻപ് വണ്ടൂർ മഞ്ചേരി റോഡിലെ K A K Steels and Cement കടയിൽ പൂട്ടുപൊളിച്ച് കയറിയ മോഷ്ടാവ് അൻപത്തിരണ്ടായിരം രൂപയാണ് കവർന്നത്. പോലീസിന്റെ മൂക്കിനു താഴെയാണ് കള്ളന്മാരുടെ വിളയാട്ടം. News bureau, Wandoor.
V P T super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.